കലുങ്ക് സംവാദം, ആ പരിപാടി എന്തിനാണ്, ആർക്കൊക്കെയാണ് അതിന് പ്രയോജനം ലഭിക്കുന്നത്? തനിക്ക് എംപിയും കേന്ദ്ര മന്ത്രി എന്ന പദവിയും മാത്രമേ ഉള്ളൂവെന്നും അതിൻ്റെ പരിധി എന്താണെന്നും ഒക്കെ അദ്ദേഹം പറയുന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അദ്ദേഹത്തെ വിമർശിക്കുക. എല്ലാം എംപിയുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ശക്തവും വ്യക്തവുമായി അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഈ വീഡിയോയുടെ തുടരെ വരുന്നു, കണ്ടു നോക്കുക.
ഇവിടെ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്ത MP എന്ന നിലയ്ക്കും അതുവഴി മന്ത്രിയായ ഒരാളെന്ന നിലയ്ക്കുമാണ് വന്നിട്ടുള്ളത്. ഇനി അതല്ല, മന്ത്രി എന്ന നിലയ്ക്ക് ഏതെങ്കിലും കേന്ദ്രീയ പദ്ധതികളുടെ മന്ത്രിസഭാ തലത്തിൽ ഇടപെടാൻ പറ്റുന്ന എനിക്ക് അധികാരപരിധിയുള്ള കാര്യം. ഇനി കേരളത്തിനെ സംബന്ധിക്കുന്നതാണെങ്കിൽ പോലും ഒരു MP എന്ന നിലയ്ക്ക് ഇവിടുത്തെ ഭരണ സംവിധാനത്തിൽ ന്യായമായും ചോദിച്ച് വാങ്ങിത്തരേണ്ട കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പറയാം. എല്ലായിടത്തും ഈ തരത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. പക്ഷേ കരുതിക്കൂട്ടി ചില ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി ഇതങ്ങ് വക്രീകരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അത് സ്വാഗതാർഹമല്ല. നമുക്ക് നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി തന്നെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു. ആ രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞ് അതിനുള്ള പരിഹാരം.
ഗംഭീരമായ പരിപാടി അലങ്കോലമാക്കാൻ ശ്രമിക്കുന്ന കുറച്ചു പേരും അറിയാൻ വേണ്ടി സുരേഷ് ഗോപി പ്രവർത്തിച്ചുകൊണ്ട് തന്നെയായിരിക്കും. ഒരുപാട് പേർക്ക് അതുകൊണ്ട് പ്രയോജനങ്ങളും ഉണ്ടാവും. അദ്ദേഹം ഒരു തീനാളമാണ്, തീഗോളം ആണ്. സുരേഷ് ഗോപിക്ക് എല്ലാവിധ ആശംസകളും.